പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ചെന്നൈ എഫ്സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസൺ ചെന്നൈ എഫ്സിയെ സംബന്ധിച്ച് വളരെ നിരാശ നൽകിയ ഒരു സീസൺ തന്നെയായിരുന്നു. കഴിഞ്ഞ സീസണിലേക്ക് വേണ്ടി ക്ലബ്ബ് നടത്തിയ സൈനിങ് എല്ലാം പാളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. വലിയ നിരാശ നൽകിയ പ്രകടനമായിരുന്നു കഴിഞ്ഞ സീസണിൽ ചെന്നൈ എഫ്സി കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ചെന്നൈ എഫ്സി ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മികച്ച താരങ്ങളെ തന്നെ ടീമിലേക്ക് എത്തിക്കാനാണ് ചെന്നൈ എഫ്സി മാനേജ്മെന്റ് നിലവിൽ ശ്രമിക്കുന്നത്. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് ചെന്നൈ എഫ്സി ടീമിൽ നിന്നും ഒരുപാട് താരങ്ങൾ ക്ലബ്ബ് വിട്ടേക്കും. മാത്രമല്ല, കോച്ചായിട്ടുള്ള ഓവൻ കോയൽ അടുത്ത സീസണിലും ഉണ്ടായേക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ചെന്നൈ എഫ്സി ടീമിൽ നിന്നും 10 താരങ്ങളോളം പുറത്തായേക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ ആശിഷ് നെഗി വ്യക്തമാക്കിയിട്ടുള്ളത്. അടുത്തൊരു വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ഗ്രെഗ് സ്റ്റുവർട്ടുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിലെ മോഹൻ ബഗാൻ ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ തന്നെയായിരുന്നു ഗ്രെഗ് സ്റ്റുവർട്ട്. എന്നാൽ താരം മോഹൻ ബഗാൻ ക്ലബ്ബ് വിട്ടേക്കുമെന്ന വാർത്തകളെല്ലാം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഗ്രെഗ് സ്റ്റുവർട്ടിനെ ടീമിലേക്ക് എത്തിക്കാൻ ഐഎസ്എല്ലിൽ നിന്നും ഒരു ക്ലബ്ബ് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു ഐഎസ്എൽ ക്ലബിന്റെ പേരൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാന് വേണ്ടി 20 മത്സരങ്ങൾ കളിച്ച താരം 3 ഗോളുകളും 5 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഗ്രെഗ് സ്റ്റുവേർട്ടിനെ പോലത്തെ ഒരു താരത്തിന് ഏത് ഐഎസ്എൽ ടീമായിരിക്കും ടീമിലേക്ക് എത്തിക്കുക എന്നൊക്കെ കാത്തിരുന്നു തന്നെ കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു റൂമറിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. പഞ്ചാബിന്റെ താരമായിട്ടുള്ള നിഖിൽ പ്രഭുവിനെ ടീമിലേക്ക് എത്തിക്കാൻ kerala blasters ഉൾപ്പെടെയുള്ള ചില ഐഎസ്എൽ ടീമുകൾക്ക് താല്പര്യമുണ്ട്. നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വാർത്ത കൂടിയായിരുന്നു അത്. Mumbai City FC, East Bengal, Kerala Blasters, FC Goa എന്നീ ടീമുകളാണ് നിഖിൽ പ്രഭുവിന് പിന്നാലെ ഉള്ളത്. നിഖിൽ പ്രഭു kerala blasters കൊടുത്ത ഒരു ഓഫർ നിരസിച്ചു എന്ന വാർത്തകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ സത്യത്തിൽ ഇതുവരെ നിഖിൽ പ്രഭു തന്റെ ഭാവിയെക്കുറിച്ച് ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല. താരത്തിന് മുന്നിൽ ഒരുപാട് ഓഫറുകൾ ഉണ്ട് എന്നും എന്നാൽ നിലവിൽ ഇന്ത്യൻ ടീമിലാണ് താരം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ kerala blasters നൽകിയ ഒരു ഓഫർ നിഖിൽ പ്രഭു നിരസിച്ചു എന്നുള്ള വാർത്ത വ്യാജമാണ്. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.